കർഷക തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, പെൻഷൻ ഉപാധികളില്ലാതെ അനുവദിക്കുക, ആനുകൂല്യ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വള്ളിൽ നാരായണൻ അധ്യക്ഷനായി.
ഒരിക്കലും ആ ക്ഷേമനിധിയിൽ പണമില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടില്ല. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയുള്ള മറ്റ് ക്ഷേമനിധികളെക്കാൾ ഏറെ വരുമാനമുള്ളതും നല്ല രീതിയിൽ മുമ്പോട്ട് പോയിരുന്നതും നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധിയാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ നാളുകളായി ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണകാലത്ത് സമയത്ത് ആനുകൂല്യങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന, കഷ്ടപ്പെടുന്ന നിരവധിയായ ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കർഷക തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗ ആക്രമണം തടയുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ പി ശ്രീധരൻ, റഷീദ് കവായി, ശ്രീജ മഠത്തിൽ, ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സി വിജയൻ, വിജിൽ മോഹനൻ, സി രവി, എ വാസുദേവൻ നായർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.